നമസ്കാരം. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരത്തി ഇരുപതിലെ അസംബ്ലി ഇലക്ഷന്റെ സമയത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തീഹാർ ജയിലിലായ കെജ്രിവാളിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: delhi യിൽ വായു മലിനീകരണം അതിരൂക്ഷമാണ്, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാണ്. അതിനാൽ തന്നെ നമ്മുടെ വിജയം ഉറപ്പിക്കുമ്പോൾ വായു മലിനീകരണത്തിന് കാരണമാകുന്ന പടക്കം പൊട്ടിക്കലുകളൊന്നും നമ്മൾ നടത്തരുത്. നമുക്ക് മധുരം പകർന്ന് ഈ വിജയത്തിന്റെ മധുരം നുണയാം. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തോടൊരു ബഹുമാനമൊക്കെ തോന്നുന്നുണ്ടാവും അല്ലെ? എന്നാൽ വരട്ടെ, ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തു വരുമ്പോൾ ഇതേ kejriwal അദ്ദേഹത്തിന്റെ ഈ നിമിഷം ആഘോഷിക്കുന്നത് ഇതേ വാക്കുകളുടെ മുകളിലൂടെ അത് ചതച്ചരച്ചുകൊണ്ടാണ്. പടക്കം പൊട്ടിച്ച് ആഹ്ലാദ തിമിർപ്പിലാണ്. ആ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ഏറെ കലുഷിതമാണ് ഇന്നത്തെ delhi യിലെ അന്തരീക്ഷം. ഇതറിവില്ലാത്തവനല്ലല്ലോ നമ്മുടെ kejriwal. ഇതിന് നമ്മൾ നിലപാടെന്ന് പറയും, ജനങ്ങളോടുള്ള പ്രതിബദ്ധത എന്നും പറയും. അതവിടെ നിൽക്കട്ടെ, നമുക്കെല്ലാം വിശദീകരിക്കാം ആ മുഖം മൂടിധാരിയുടെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട്. delhi മദ്യനയ കുംഭകോണ കേസിൽ അറസ്റ്റിലായി ആറ് മാസത്തിന് ശേഷം മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സി ബി ഐ കേസിൽ സുപ്രീം കോടതി വെള്ളിയാഴ്ച ജാമ്യം അനുവദിച്ചു. കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത് സാധുതയുള്ളതാണെന്നും പ്രസക്തമായ നടപടിക്രമ നിയമങ്ങൾ പാലിച്ചാണെന്നും ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. എ പി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ, ഭാരത് രാഷ്ട്ര സമിതിയുടെ കെ കവിത എന്നിവർക്ക് ശേഷം കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന നാലാമത്തെ ഉന്നത നേതാവാണ് kejriwal. ഇപ്പോഴിതാ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തീഹാർ ജയിലിൽ നിന്ന് മോചിപ്പിച്ചതിന് പിന്നാലെ പടക്കം പൊട്ടിച്ചതിന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കെതിരെ BJP ആഞ്ഞടിച്ച് രംഗത്ത്. പടക്കം പൊട്ടിച്ചതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്ന് ഓർക്കുന്നവർ delhi യിലെ വായു മലിനീകരണം എന്ന ഭീകരാവസ്ഥയെ പറ്റി ആദ്യം അറിഞ്ഞിരിക്കണം. കാരണം അതിരൂക്ഷമാണ് അവിടുത്തെ സാഹചര്യം. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, അതായത് ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ശ്വാസകോശ ക്യാൻസർ വരെ പിടികൂടാനുള്ളത്ര നിലയിലാണ് അവിടുത്തെ കാര്യങ്ങൾ. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ വായു ഗുണനിലവാരം വളരെ മോശം അവസ്ഥയിലാണ്. മുന്നൂറിന് മുകളിലാണ് പലയിടത്തും രേഖപ്പെടുത്തിയ വായു ഗുണനിലവാര സൂചിക. delhi ക്ക് പുറമെ നോയിഡ, ഗാസിയാബാദ്, ഫരീദാബാദ്, ഗുരുഗ്രാം എന്നിവിടങ്ങളിലും സ്ഥിതി രൂക്ഷമാണ്. അപ്പോഴാണ് നൂറ്റി അമ്പത്തഞ്ച് ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ മോചനത്തിൽ ആം ആദ്മി പ്രവർത്തകരും അനുയായികളും പടക്കം പൊട്ടിച്ച് ഈ പ്രവൃത്തി ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ പ്രതികരിക്കാതിരിക്കുക? ആം ആദ്മി മന്ത്രി ഗോപാൽ റായ് പ്രഖ്യാപിച്ച പടക്ക നിരോധനം ലംഘിച്ചുവെന്ന് BJP നേതാക്കൾ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ഈ അറസ്റ്റിനെല്ലാം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് delhi യിലെ വായു മലിനീകരണം ചൂണ്ടിക്കാട്ടി അസംബ്ലി ഇലക്ഷന്റെ വിജയത്തിന് പടക്കം പൊട്ടിക്കരുതെന്ന് ആഹ്വാനം ചെയ്ത അതേ ആളുടെ ജാമ്യത്തിനാണ് ഇതേ പടക്കം പൊട്ടിക്കൽ ആഘോഷം എന്ന് കാണുമ്പോഴാണ് എന്ത് പ്രഹസനമാണ് എന്റെ സജി എന്ന് പറഞ്ഞ് സകലരും മൂക്കത്ത് വിരൽ വെക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്നത്തെ വാക്കുകളൊന്ന് ഓർമ്മിപ്പിക്കാം. തിരഞ്ഞെടുപ്പ് വിജയാഘോഷങ്ങൾ ഉയർത്തി പടക്കങ്ങൾ പൊട്ടിച്ച് തലസ്ഥാനത്തെ വായു മലിനമാക്കരുതെന്ന് എന്റെ ആം ആദ്മി പാർട്ടി പ്രവർത്തകരോട് ഞാൻ അപേക്ഷിക്കുന്നു. എന്തൊരു വിനയം നിറഞ്ഞു തുളുമ്പുകയാണ്. ഇനി വിഷയത്തിലേക്ക് തിരികെ വരാം. മദ്യ അഴിമതി കേസിലെ പ്രതി അരവിന്ദ് കെജ്രിവാളിന്റെ മോചനം ആഘോഷിക്കുന്ന ആം ആദ്മി പാർട്ടി പ്രവർത്തകർ delhi യിൽ പടക്ക നിരോധനം ഏർപ്പെടുത്തിയ നാണം കെട്ട ലംഘനത്തെ അപലപിച്ച് delhi BJP വക്താവ് പ്രവീൺ ശങ്കർ കപൂർ.
മലിനീകരണം ചൂണ്ടിക്കാണിച്ച് ഹിന്ദു ഉത്സവ പടക്കങ്ങൾ നിരോധിച്ചാൽ എ പി പ്രവർത്തകർ കത്തിക്കുന്ന പടക്കങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജനും നൈട്രജനും പുറന്തള്ളുകയുമാണെന്ന് ശങ്കർ ആരോപിച്ചു. ദസറ, കാളിപൂജ, ദീപാവലി സമയങ്ങളിൽ പടക്കം പൊട്ടിക്കുന്നത് മലിനീകരണം വർദ്ധിപ്പിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി kejriwal സർക്കാർ മന്ത്രി ഗോപാൽ റായ് നാല് ദിവസം മുമ്പ് നിരോധനം ഏർപ്പെടുത്തിയെന്നും എന്നാൽ അത് നൂറുകണക്കിന് എ എ പി പ്രവർത്തകർ മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ വീടിനും പാർട്ടി ഓഫീസിനും തീഹാർ ജയിലിനും പുറത്തും നാണം കെട്ട രീതിയിൽ പടക്കം പൊട്ടിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മലിനീകരണം ചൂണ്ടിക്കാട്ടി ഹിന്ദു ഉത്സവ പടക്കങ്ങൾ നിരോധിച്ചാൽ എ പി പ്രവർത്തകർ കത്തിക്കുന്ന പടക്കങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജനും നൈട്രജനും പുറപ്പെടുവിക്കുമോ എന്നും അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ കാണാനും മുഖ്യമന്ത്രിയുടെ വസതിയിൽ പടക്കങ്ങൾ കത്തിച്ചവരെ തിരിച്ചറിയാനും പടക്ക നിരോധനം ലംഘിച്ചതിന് അവരെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാനും അദ്ദേഹം മന്ത്രി ഗോപാൽ റായിയെ വെല്ലുവിളിച്ചു. വായു മലിനീകരണം തടയുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് വരെ എല്ലാത്തരം പടക്കങ്ങൾക്കും പൂർണ്ണ നിരോധനം സെപ്റ്റംബർ പത്തിന് delhi സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിരോധനത്തിൽ തലസ്ഥാനത്തെ പച്ചപ്പടക്കം ഉൾപ്പെടെ എല്ലാ പടക്കങ്ങളുടെയും ഉൽപാദനം, വിൽപ്പന, ഉപയോഗം എന്നിവ ഉൾപ്പെടുന്നു. ശൈത്യകാലത്ത് delhi യിൽ അന്തരീക്ഷ മലിനീകരണം കൂടുമെന്നും പടക്കങ്ങൾ പ്രശ്നം വർദ്ധിപ്പിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സംസ്ഥാന പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായിയാണ് ഇക്കാര്യം അറിയിച്ചത്. ചാന്ദിനി ചൌക്കിൽ നിന്നുള്ള B J P M P Praveen ഖണ്ഡേൽവാളും ഇതിനെ എതിർത്തു. അരവിന്ദ് കെജ്രിവാളിന്റെ സർക്കാർ delhi യിൽ പടക്കങ്ങൾ നിരോധിച്ചു, വിൽപ്പനക്കാർ കഷ്ടപ്പെടുന്നു. മറുവശത്ത് എ പി പ്രവർത്തകരാകട്ടെ കെജ്രിവാളിന്റെ വീടിന് പുറത്ത് പടക്കം പൊട്ടിക്കുന്നു. അവർക്കെന്തും ആവാലോ എന്നാണോ ഇതിനർത്ഥം? നിരോധനം എവിടെയാണ്? സാധാരണക്കാർക്ക് മാത്രമാണോ? നൂറ്റി അമ്പത്തി അഞ്ച് ദിവസത്തിന് ശേഷം delhi എക്സൈസ് നയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് delhi യിൽ നിന്ന് ഇറങ്ങിപ്പോയ delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സ്വാഗതം ചെയ്യാൻ നൂറുകണക്കിന് എ പി പ്രവർത്തകരും അനുഭാവികളും വെള്ളിയാഴ്ച വൈകുന്നേരം തീഹാർ ജയിലിന് പുറത്ത് തടിച്ചു കൂടിയത് ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിക്ക് പുറത്ത് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പടക്കം പൊട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് ഇരുപത്തൊന്നിനാണ് delhi മുഖ്യമന്ത്രിയെ ആദ്യമായി ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കെ ജൂൺ ഇരുപത്തിയാറിനാണ് അഴിമതി കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ആഴ്ചകൾക്ക് ശേഷം ജൂലൈ പന്ത്രണ്ടിന് ഇ ഡി കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. എന്നാൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതിനാൽ തീഹാർ ജയിലിൽ തന്നെ കഴിയുകയായിരുന്നു. വിചാരണ ഉടനെയൊന്നും പൂർത്തിയാക്കാൻ സാധ്യതയില്ലെന്നും അതിനാൽ ജാമ്യം നൽകുകയാണെന്നും രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കി. സാക്ഷികളെ സ്വാധീനിക്കരുത്, സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കരുത്, ചില ഫയലുകൾ മാത്രമേ കാണാവൂ തുടങ്ങിയ മുൻ കേസിലെ ജാമ്യ വ്യവസ്ഥകൾ തുടരും. അറസ്റ്റിന്റെ കാര്യത്തിൽ ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ ഭിന്ന വിധിയാണ് നൽകിയത്. Justice Suryakant C B I അറസ്റ്റിനോട് യോജിച്ചപ്പോൾ justice Ujjal Bhuyan അതിരൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു.